ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് പശുക്കളെ നമ്മൾ പാടത്തിന്റെ അപ്പുറത്തുള്ള പറമ്പിൽ കൊണ്ടാക്കി കേട്ടോ. അപ്പം ഇന്ന് അവരൊന്ന് മേഞ്ഞ് നടന്നിട്ട് വയറൊക്കെ നിറയ്ക്കട്ടെ. കാരണം എന്താ അറിയോ, ഞങ്ങളൊരു ടൂറ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ കുടുംബശ്രീയിലെ കേട്ടോ, കുടുംബശ്രീ അംഗങ്ങളെ കൂടിയിട്ട് പെട്ടെന്നായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ആകാംക്ഷ ഉണ്ട്, എങ്ങനെയാവും, എന്താണ്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് വെക്കണം, അങ്ങനെയൊക്കെ ഒരു ആകാംക്ഷ ഉണ്ട്. പിന്നെ ഇതുവരെ ടൂറ് പോയിട്ടുള്ള പരിചയമൊന്നുമില്ല. അതായത് പോയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാനൊന്ന് 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. പിന്നെ പോയിരിക്കുന്നത് ഒരു ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 5-6 വർഷം മുന്നേ മണ്ണാറശാലയ്ക്കാണ് പോയത്. അപ്പോൾ അടുത്തുള്ള നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടൊക്കെ അവിടെ കണ്ടു, അതിൽ കയറി. അതൊരു യാത്ര. അങ്ങനെ 2 യാത്രകളാണ് ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ടൂർ പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഞാൻ ചോദിച്ചു രാവിലെ പോയിട്ട് വൈകിട്ടേക്ക് എത്തുമെന്നാണ്. പക്ഷേ അവർ എന്നോട് പറഞ്ഞു, ചേച്ചി അങ്ങനെയാണെങ്കിൽ ചേച്ചി റിസ്ക് എടുത്തിട്ട് വരണ്ടാന്ന് എന്നോട് പറഞ്ഞു. അവർ തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ. എന്തായാലും വേണ്ടി ഞാൻ പോവാമെന്ന് തീരുമാനം എടുത്തു. ഞങ്ങൾ കുട്ടികളേനും കൊണ്ടുപോയിട്ടുണ്ട്. ഹസ്ബൻഡ് വരുന്നവർക്ക് വരാം അങ്ങനെയാണ്. പക്ഷേ ഏട്ടന് കടയുള്ള കാരണം ഏട്ടൻ എന്തായാലും വരാൻ റിസ്ക് എടുക്കില്ല. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു ഞങ്ങൾ ടൂറ് പോവാണ്, അത് കാരണം അന്നത്തെ ദിവസം പശുവിനെ കറക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. കാരണം രാവിലത്തെ കറന്ന് വെച്ചിട്ട് എനിക്ക് പോവാം, പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ളതാണ്. അങ്ങനെ പുല്ല് എത്ര വെയിലായാലും വേണ്ടില്ല, പുല്ലരിഞ്ഞ് വെക്കട്ടെ വെച്ചിട്ട് ആ വെയിലത്ത് ഞാൻ വന്നു. പിന്നെ കാറ്റുള്ളത് കൊണ്ടാണ് എന്തോന്നറിയില്ല, വെയിലിനത്ര ചൂട് തോന്നിയില്ല, നന്നായിട്ട് കാറ്റുണ്ടായിരുന്നു. അങ്ങനെ 2-3-4 ചാക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കഞ്ഞിവെള്ളം എടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കൽ അടുത്തതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, വേഗം എടുത്ത് കൊണ്ടുവന്ന് വയ്ക്കാം. പക്ഷേ ഇത് പാടത്തിനപ്പുറത്തുള്ള പറമ്പായത് കൊണ്ട് നമ്മൾ കുറച്ചേരമൊക്കെ മെനക്കെട്ട് വേണം അരിഞ്ഞെടുക്കാൻ. കാരണം ഇത് തളിർത്ത് വന്ന പുല്ലാണ്, ഓലപ്പുല്ലെന്നാണ്. പിന്നെ നമ്മൾ രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് ഇങ്ങനെയുള്ളതൊക്കെ കൈ പിടിക്കാം, എല്ലാവരും കൈ പിടിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫുഡിന്റെ കാര്യങ്ങളും അറേഞ്ച് ചെയ്യണം. ഞാനും എന്റെ 3 മക്കളും, അപ്പോൾ അവർക്കുള്ള ഫുഡും നമ്മൾ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ചിന്തകളാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് കുറേ ചിന്തകളാണ് മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. സെറ്റാവുമോ, എല്ലാം സെറ്റാവുമോ, ഇന്നത്തെ ദിവസം കൊണ്ട് പശുക്കളുടെ കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുമോ, എല്ലാത്തിനും മനസ്സിൽ കൂടെ ഉണ്ട്. അങ്ങനെ പിന്നെ ഞാനതൊന്ന് ഏറ്റി. അവിടെയൊക്കെ ഭയങ്കര അത് റബ്ബറിന് വേണ്ടിയിട്ട് വേണ്ടിയ ചാലുകളായ കാരണേ റബ്ബറുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ കൂടെ. അപ്പോൾ അത് വാഴയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ചാലുകളാണ്, എങ്ങനെ പോയാലും എന്തായാലും ഇറക്കമുണ്ട് കയറ്റമുണ്ട്, ചളി നിറഞ്ഞ ഭാഗമാണ്. അപ്പോൾ ഒരു കുണ്ടല്ലേ, അപ്പോൾ നമ്മളതൊക്കെ കടന്നിട്ട് വേണം നമ്മൾ പാട.